ധൂം തര തര ധിരരാ തരരരര ധിരരാ ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection.
ധൂം തര തര ധിരരാ.
Tejaswini by Chungath Jewellery.
Edasseri jewellery Kalady. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ light weight nine one six സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി ഇടശ്ശേരി ജ്വല്ലറി കാലടി.
പൊതുപണിമുടക്ക് അങ്കമാലി മേഖലയിൽ പൂർണ്ണമാണ്. കടകമ്പോളങ്ങളെല്ലാം അടഞ്ഞുകിടക്കുന്നു. ചുരുക്കം ചില സ്വകാര്യ വാഹനങ്ങൾ മാത്രമാണ് നിരത്തിലുള്ളത്. അങ്കമാലി ടൗണിലും പരിസര പ്രദേശങ്ങളിലും പ്രതിപക്ഷ ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ പ്രകടനവും റോഡ് ഉപരോധവുമെല്ലാം സംഘടിപ്പിച്ചു. കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾ തൊഴിലാളി വിരുദ്ധമെന്ന് ആരോപിച്ച് പത്തോളം വരുന്ന പ്രതിപക്ഷ ട്രേഡ് യൂണിയനുകളാണ് ദേശീയ പണിമുടക്കിന് ആഹ്വാനം ചെയ്തത്. കേരളത്തിൽ സർക്കാർ സ്ഥാപനങ്ങളെല്ലാം അടഞ്ഞുകിടന്നു. കടകമ്പോളങ്ങൾ തുറന്നു പ്രവർത്തിച്ചില്ല. പൊതുഗതാഗത സംവിധാനങ്ങളും നിശ്ചലമായി. അങ്കമാലിയിൽ സമരാനുകൂലികൾ പ്രകടനവും റോഡ് ഉപരോധവും നടത്തി. സി ഐ ടി യുവിന്റെയും I N T U സിയുടെയും നേതൃത്വത്തിൽ പണിമുടക്ക് നടന്നു. ദേശീയപാതയിലും എം സി റോഡിലുമെല്ലാം സമരാനുകൂലികൾ റോഡ് ഉപരോധിച്ചു. സ്വകാര്യ ബസ്സുകളും ഓട്ടോ, ടാക്സി എന്നിവയും സർവീസ് നടത്തിയില്ല. ഗതാഗത മന്ത്രിയുടെ പ്രഖ്യാപനത്തെ തുടർന്ന് സർവീസ് നടത്തിയ ചുരുക്കം ചില K S R T C ദീർഘദൂര ബസ്സുകളെയും സമരാനുകൂലികൾ തടഞ്ഞിട്ടു. തൃശൂർ കോർപ്പറേഷൻ മേയർ അടക്കം പണിമുടക്കിന്റെ കെണിയിൽപ്പെട്ടു.
വളരെ മോശമാണ് നിങ്ങളൊക്കെ കാണിക്കുന്നത്.
കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും ഉള്ള പണിമുടക്കാതെ
മൂകാംബിക പോയ വണ്ടി, മൂകാംബികന്ന് തന്നെയാണ്, കൊല്ലൂർ മൂകാംബികന്ന് തന്നെ വണ്ടി.
ഇത് ഇത് ഭാരത് എന്താണെന്നറിയാൻ പാടില്ല.
നമുക്ക് കർണാടകയിൽ വണ്ടി ഇടാൻ പറ്റുമോ? ഞങ്ങൾ കർണാടകയിൽ നിന്ന് വരുന്നതല്ലേ.
അല്ല,
ഞങ്ങളുടെ ഞങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം വണ്ടി നിർത്താൻ
അല്ല, നിങ്ങൾ തടഞ്ഞെന്ന് പറഞ്ഞ് നിങ്ങൾ പരാതി കൊടുക്കേ.
ഞങ്ങൾക്ക് പറ്റുമോ? ഞങ്ങൾക്ക് നിർത്താൻ പറ്റുമോ? ചേട്ടൻ പറ, ഞങ്ങൾക്ക് നിർത്താൻ പറ്റുമോ?
എന്ത് മര്യാദ? ചേട്ടന് മര്യാദ ഉണ്ടോ? നിങ്ങൾ പൊതു പണിമുടക്കല്ലേ? ചേട്ടന് മര്യാദ ഏതൊരു സ്റ്റാൻഡിലേക്ക് കയറ്റിവിടാം. ഈ യാത്രക്കാർക്ക് സുരക്ഷിതം. നിങ്ങൾ വിളിച്ചു പറ.
ഇന്നലെ പോകുന്ന വണ്ടിയാ.
യൂണിയനിലുള്ളതാണോ?
നമുക്ക് ജീവിക്കാൻ വേണ്ടിയല്ല,
ഞാൻ ജീവിക്കും. ഞങ്ങൾ ഈ ഇരിക്കുന്ന എല്ലാവരും
വാ വാ വാ, പോട്ടെ.
വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ.
ബോർഡുണ്ട്. ഇത് ഏത് ഏത് എയർപോർട്ട്?
കേരളത്തിന് പുറത്ത് പണിമുടക്ക് പ്രഖ്യാപനം വലിയ ചലനമുണ്ടാക്കിയില്ലെങ്കിലും പൊതുപണിമുടക്ക് വൻ വിജയമെന്നാണ് ട്രേഡ് യൂണിയനുകൾ അവകാശപ്പെടുന്നത്.
എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
വാവ്, ഇതെവിടുന്നാ? നമ്മുടെ എം വി ചാക്കോ ജ്വല്ലറിന്ന്. എഴുപത് വർഷത്തെ പാരമ്പര്യല്ലേ?
M V Chacko jewellers, Angamaly.
ഇനി കണ്ണു തുറക്കാം കാഴ്ചയുടെ പുതിയ ലോകത്തേക്ക്. Idimannickal Edge Opticals, opposite Little Flower Hospital, Angamaly.